കുട്ടികളിലുണ്ടാകുന്ന mumps എന്ന രോഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പരോട്ടിഡ് എന്ന് പറയുന്ന ഗ്രന്ഥി ചെവിയുടെ കീഴ്ഭാഗത്ത് കാണപ്പെടുന്ന ഗ്രന്ഥിയിൽ വരുന്ന വീക്കം എന്ന് പറഞ്ഞ അസുഖമാണ് mumps. കുട്ടികളിൽ വന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് കോംപ്ലിക്കേഷനിലോട്ട് പോകാതെ നോക്കുക. എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഇതിനുണ്ടാകാം? കുട്ടികൾക്ക് ആൺകുട്ടികളിൽ ഓർക്കൈറ്റീസ് അല്ലെങ്കിൽ വൃഷണസഞ്ചിയിൽ വീക്കം വന്നിട്ട് അത് വന്ധ്യതയ്ക്ക് വരെ കാരണമായേക്കാം. അല്ലെങ്കിൽ ചെവിയുടെ കേൾവിക്കുറവ്. ഈ തവണ രണ്ട് കുട്ടികളിലും ഈ തവണ നമുക്ക് ചെവിയുടെ കേൾവിക്കുറവാണ് കണ്ടുകിട്ടിയത്. അതുകൊണ്ട് കോംപ്ലിക്കേഷനിൽ പോകാതെ കുട്ടികളെ റെസ്റ്റ് എടുക്കുക, വീട്ടിലിരിക്കുക. നിർജ്ജലീകരണം കഴിയുന്നത് ഒഴിവാക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെ ഇത് പകരാതെ നോക്കാമെന്നുള്ളത് മറ്റുള്ളവരുമായിട്ട് ഫുഡ് ഷെയർ ചെയ്യുന്നതും മറ്റുള്ളവരുമായിട്ട് ക്ലോസ് കോൺടാക്റ്റും ചുമ്മലും ചീറ്റിലും ഭയങ്കര ക്രൗഡഡ് ചെയ്യുമ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നതുമാണ് ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി. അതുകൂടാതെ മറ്റ് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ്സ്, പെയിനോ മറ്റുള്ള ഗുളികകൾ കഴിക്കുക, അതോടൊപ്പം റെസ്റ്റ് എടുക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, നല്ല ന്യൂട്രീഷൻ, അത് തല വേർക്കാതിരിക്കുക, എണ്ണ വെച്ച് കുളിക്കാതിരിക്കുക, അങ്ങനെയെല്ലാം ചെയ്ത് അത് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ് നമുക്ക്.